Henry Alfred Kissinger 1973 മുതൽ 1977 വരെ UN സെക്രട്ടറിയും അമേരിക്കൻ ഡിപ്ലോമാറ്റും സയൻറ്റിസ്റ്റുമായിരുന്ന ആൽഫ്രഡ് ഹെൻറി കിസിംഗർ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുത്ത് പറയുകയാണെങ്കിൽ, ഇന്ത്യ കണ്ട എക്കാലത്തെയും ആദ്യത്തെ വനിതാ prime minister, the iron lady എന്ന് ഇന്ദിരാഗാന്ധിയെ വിശേഷിപ്പിച്ചതാരാണ്? Alfred Henry Kissinger. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുത്ത് പറയുകയാണെങ്കിൽ, the iron lady of India, ലോകം കണ്ട ഏറ്റവും പ്രഗത്ഭ വനിതകളൊന്ന്. ഇന്ദിരാഗാന്ധിയുടെ ഒരുപാട് ഓർമ്മകൾ അന്തിയുറങ്ങുന്ന മനോഹരമായിട്ടുള്ള ഒരു ഇന്ത്യക്കാരൻ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഏറ്റവും മർമ്മസുന്ദരമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇന്ദിരാഗാന്ധി മെമ്മോറിയലാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ മരണശേഷം ഇന്ദിരാഗാന്ധിയും കുടുംബവും ജീവിച്ചിരുന്ന അവരുടെ വസതി.
1984 ഒക്ടോബർ 30-ന് ഭുവനേശ്വറിൽ, ഒഡീഷയിലെ ഭുവനേശ്വറിൽ വെച്ച് നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വലിയ ജനക്കൂട്ടത്തോട് ഇന്ദിരാഗാന്ധി സംസാരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി. അതായത് അതൊരു നാച്ചുറൽ ലോ ആണ്. ഒരാൾ മരിക്കുന്നതിൻ്റെ മുന്നേ അയാൾ മരണത്തെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങും, അല്ലെങ്കിൽ അപ്പോഴിപ്പോഴേക്ക് സംസാരിച്ച് തുടങ്ങും എന്നുള്ളത് അല്ലേ. അങ്ങനെ ആ ഒരു പ്രഗത് വനിത, അല്ലെങ്കിൽ അയൺ ലേഡി മരണത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഇത് കേട്ടിട്ട് ആ ഒരു പ്രസംഗം കഴിഞ്ഞ് ഡൽഹിയിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് അന്നത്തെ ഒഡീഷ മുഖ്യമന്ത്രി വളരെ ആശ്ചര്യത്തോടു കൂടി ഇന്ദിരാഗാന്ധിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് മരണത്തെക്കുറിച്ച് പറഞ്ഞത്, അല്ലെങ്കിൽ അത് ഭയങ്കര എന്നിൽ ഭയങ്കര ഞെട്ടലുണ്ടാക്കിയെന്ന് പറഞ്ഞു. അതിൽ ഇന്ദിരാഗാന്ധിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു, ജനിച്ചു കഴിഞ്ഞാൽ എല്ലാവരും മരിക്കും, അതൊരു ഞാൻ പറഞ്ഞത് വളരെ പ്രാപഞ്ചിക സത്യമല്ലേ എന്നു പറഞ്ഞിട്ട് ഇതായി. പിറ്റേ ദിവസം രാവിലെ, അതായത് 1984 ഒക്ടോബർ 31-ന് രാവിലെ 9:10-നാണ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നത്. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ, അതിനെക്കുറിച്ച് നമ്മൾ വേറൊരു വീഡിയോ ചെയ്യാം. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഗോൾഡൻ ടെമ്പിളിലെ, പഞ്ചാബിലെ അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിളിലെ ആർമിക്കാരെ എന്ത് ചെയ്തു, വിഡ്രോ ചെയ്തു. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ, അതായത് ഖാലിസ്ഥാനി വിരോധികൾ അവിടെ തമ്പടിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ കലാപഭൂമിയിൽ നിന്ന് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്നുള്ളൊരു ആർമി പദ്ധതി അവിടെ നടപ്പാക്കുകയും അതിന് മുന്നോടിയായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്നോളം ഗോൾഡൻ ടെമ്പിൾ ആക്രമിക്കപ്പെട്ടു. ആ ഒരു സമയത്താണ് ഇന്ദിരാഗാന്ധിയെ വധിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയിൽ ഭയങ്കര ഒരു പക ഉണ്ടാക്കി പഞ്ചാബികളിൽ. ആ ഒരു സമയത്ത് ഒരുപാട് ആളുകൾ പറഞ്ഞു, സിഖ് ഭടന്മാരെ അല്ലെങ്കിൽ സിഖ് ആളുകളൊക്കെ എന്ത് ചെയ്യുക, സ്വയം അംഗരക്ഷകരാലായിട്ടുള്ള 6 പേരുണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു. മെയിനായിട്ട് 6 പേരിൽ സത്വന്ത് സിംഗ്, അതേപോലെ തന്നെ ബ്യാൻ സിംഗ്, ഈ 2 പേരെന്ത് ചെയ്തു, സിഖ് ഭടന്മാരായിട്ട് അന്ന് ഇന്ദിരാഗാന്ധിയുടെ കൂടെ ഉണ്ട്. പക്ഷേ എല്ലാവരും പറഞ്ഞത് എന്ത് ചെയ്യും, നമുക്കൊരു അക്രമം എന്തായാലും ഉടനെ ഉണ്ടാവാം, അപ്പോൾ അവരെ ഒന്ന് മാറ്റണം. കാരണം ജനാധിപത്യ ഇന്ത്യയിലാണ് നമ്മളിതാവുന്നത്. ഒരാളുടെ സംശയത്തിൻ്റെ പേരിൽ ഒരു കൂട്ടം ആളുകളുടെ സംശയത്തിന്, ഒന്നോ രണ്ടോ ആളുകളുടെ സംശയത്തിൻ്റെ പേരിൽ ഒരു കൂട്ടം ആളുകളെ നമ്മൾ ഇതാണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ജനാധിപത്യ ബോധത്തോടു കൂടി അന്നങ്ങനെ സംസാരിച്ചു ചെയ്ത് ആ ഒരു തോന്നലുണ്ടല്ലോ ആളുകൾ പറഞ്ഞത്, അത് സത്യമായിരുന്നു എന്നുള്ളത്. ഇപ്പോൾ നമ്മളാ കണ്ടൊരു ക്രിസ്റ്റൽ ക്ലിയർ ഉണ്ടായ ഏരിയ ഉണ്ടല്ലോ, അവിടെ നിന്നാണ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നത്. ഓക്കെ, പക്ക പ്ലാൻഡ് മേർഡറായിരുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ രണ്ടാളുകൾ സ്വന്തം അംഗരക്ഷകരായ സ്വന്തം സേഫ് ഗാർഡ്സ് ആയിരുന്നു. ഇവരെന്ത് ചെയ്തു, ഇന്ദിരാഗാന്ധി അത്രയും പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള ആ ഒരു സംഭവത്തെ എന്ത് ചെയ്യുന്നു, ഇവർ ഫയർ ചെയ്തു എന്ന് മാത്രമല്ല, ഇവർ ഫയർ ചെയ്തിട്ട് 33 റൗണ്ട് വെടിവെച്ചു എന്നുള്ളതാണ്. എന്നിട്ട് എന്ത് ചെയ്തു, ഇവരപ്പം തന്നെ കൈ ഉയർത്തിയിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് ഞങ്ങൾ ചെയ്തു, ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു, നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അങ്ങനെ പറഞ്ഞു. 5 വർഷത്തിന് ശേഷം അവരെ തൂക്കിലേറ്റി എന്നുള്ളതാണ്. അതൊക്കെ കണ്ട് കണ്ട് നമ്മളിങ്ങനെ പോവാണ്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഇനിയും ചെയ്യും. നമ്മൾ ഇന്ദിരാഗാന്ധി മ്യൂസിയം കണ്ടു, നമ്മളെ കൂടെ വന്ന ആളുകളൊക്കെയാണത്. നേരെ നമ്മൾ ഇവിടുന്ന് ഇനി പോവാണ്. ഓക്കെ, അപ്പോൾ ഇന്ദിരാഗാന്ധി നാഷണൽ മ്യൂസിയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രീ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഓർമ്മകൾ കിടക്കുന്ന ഈ ഒരു സ്ഥലം എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക. എന്തായാലും എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.